ഇവിടെ മേയർ സാഹിബ് സൂചിപ്പിച്ച പോലെ 5 വർഷം കൊണ്ട് ഏതാണ്ട് 36 സ്ഥാപനങ്ങൾ ഈ കേരളത്തിൽ ആരംഭിക്കാൻ കഴിയും. അതിൻ്റെ മുഖ്യമായ കാരണം എനിക്ക് തോന്നുന്നത് 0% പണിക്കൂലി തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊരു സഫാരി സൂട്ടിൻ്റെ തുണി വാങ്ങിയാൽ ഏതാണ്ട് അതിനേക്കാൾ കൂടുതൽ ചിലവാകും ഒന്ന് തേച്ച് കിട്ടാൻ വേണ്ടി, സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറയും. സ്വർണത്തിനോടൊരു കമ്പമുള്ള സംസ്ഥാനമാണ് കേരളം. ഒരു വിവാഹത്തിന് എന്തെല്ലാം സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും ഒരു തുണ്ട് പൊന്നെങ്കിലും ഇല്ലെങ്കിൽ അത് വിവാഹമായി കാണാത്തൊരു ഏർപ്പാടാണ് നമ്മുടെ സംസ്ഥാനത്ത്. പിന്നെ അത്രയേറെ സ്വർണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനത്തെ അൽ മുക്താദിർ ഗ്രൂപ്പ് ഇത്രയും നല്ല രീതിയിൽ ഒരു സംവിധാനം ഒരുക്കിയത് അത് തീർച്ചയായിട്ടും നാടിൻ്റെ പുരോഗതിക്ക് സഹായിക്കും. മാത്രമല്ല, ഇപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ സ്ഥാപനത്തിലെ ജീവനക്കാർ, അപ്പോൾ കൂടുതൽ ആളുകൾക്ക് തൊഴിലും കിട്ടുന്നു, സ്വർണം വേണ്ടവർക്ക് സ്വർണവും വാങ്ങാം, പണിക്കൂലിയാണെങ്കിൽ 0%. അവ എല്ലാം കൊണ്ടും ധന്യമാണ് ഈ ചടങ്ങ്. ബയാ സാഹിബ് നമ്മുടെ ചെയർമാനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം തികഞ്ഞ മതവിശ്വാസി മതേതരവാദി എന്നാണ്. അതിലൊരു സംശയവും വേണ്ട. ഒരു യഥാർത്ഥ മതവിശ്വാസി ഒരു മതേതരവാദിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബാക്കിയുള്ളവരൊക്കെ വെറും മറ്റാരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത ഭീകരവാദികളായിട്ട് മാറുന്നത്. നേരെ മറിച്ച് യഥാർത്ഥ മതവിശ്വാസിക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവവിശ്വാസിയും മതേതരവാദിയുമായിട്ടുള്ള ചെയർമാന് ഇനിയും സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിയട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു. മാത്രമല്ല, തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ഈ ഗ്രൂപ്പിൻ്റെ ചടങ്ങുകളിൽ സംബന്ധിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മംഗളങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഓണാശംസകൾ കൂടെ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.